Malappuram ഫയർ സ്റ്റേഷനിലെ ഓണാഘോഷത്തിന് മാവേലി എത്തിയത് പാതാളത്തിൽ നിന്ന്. ഫയർ സ്റ്റേഷനിലെ കിണറിൽ നിന്നാണ് മാവേലിയായി വേഷമിട്ട സീനിയർ ഹോംഗാർഡ് കൃഷ്ണകുമാർ എത്തിയത്.
മലപ്പുറം അഗ്നിരക്ഷാ നിലയത്തിലെ സൈറൺ സാധാരണ നിലവിളികളുമായി അന്ന് മുഴങ്ങിയില്ല. പകരം ഓണപ്പാട്ടുകളുടെ ഈണത്തിൽ അതൊരു താളമേളമായി. നിലയത്തിലെ ഫയർമാൻമാർക്ക് അന്ന് അടിയന്തര ഡ്യൂട്ടിയില്ല. പകരം ഒരുക്കിയ പൂക്കളവും തൂശനിലയും ഒരുങ്ങിനിന്നു. അപ്പോളാണ് എല്ലാവരും ആ വരവിനായി ആകാംക്ഷയോടെ കാത്തുനിന്നത്. കാരണം അവർക്കറിയാമായിരുന്നു, ഇത്തവണ മാവേലി എത്തുന്നത് സാധാരണ രൂപത്തിലായിരിക്കില്ല. പെട്ടെന്നാണ് എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഒരു രൂപം സ്റ്റേഷന്റെ പിന്നിൽ നിന്ന്, അതായത് പടികളിറങ്ങി താഴെ നിന്ന് മുന്നോട്ട് വരുന്നത്. നല്ല ഉയരം, തോളറ്റം വരെ നീണ്ട മുടി, കറുത്ത് ഇടതൂർന്ന താടി, അലസമായിട്ട് ഒരു മുണ്ട്. കൂടെ ഒരു കൈയിൽ ഓലക്കുടയും മറുകൈയിൽ ഒരു കുടവുമായി ഒരാൾ. സാധാരണ മാവേലിമാർക്ക് ഈ ലുക്കില്ലല്ലോ. എല്ലാവരും അമ്പരന്നു. ഫയർ സ്റ്റേഷനിലെ സീനിയർ ഹോം ഗാർഡായ കൃഷ്ണകുമാർ ആയിരുന്നു ആ രൂപം. എന്താ കൃഷ്ണകുമാറെ, താങ്കൾ മാവേലി വേഷം കെട്ടാൻ പോകുകയാണോ എന്ന ചോദ്യത്തിന് മാവേലിയുടെ രൂപത്തിലുള്ള കൃഷ്ണകുമാർ ഒരു ചെറുചിരിയോടെ പറഞ്ഞു, ഓണം ആഘോഷിക്കുമ്പോൾ മാവേലിയെ പാതാളത്തിൽ നിന്ന് കൊണ്ടുവരണ്ടേ? കൃഷ്ണകുമാറിന്റെ ആ ആശയം എല്ലാവരെയും ചിരിപ്പിച്ചു. അങ്ങനെ പാതാളത്തിൽ നിന്ന് കയറി വരുന്ന മാവേലിയെപ്പോലെ കൃഷ്ണകുമാർ സ്റ്റേഷനകത്തേക്ക് പ്രവേശിച്ചു. കൂടെ വന്ന ചെറുപ്പക്കാരന്റെ കയ്യിലെ ബാഗിൽ നിറയെ പായസമായിരുന്നു. പിന്നീട് ആ ദിവസത്തെ ആഘോഷങ്ങൾക്ക് മാവേലിയുടെ രൂപത്തിൽ കൃഷ്ണകുമാർ ചുക്കാൻ പിടിച്ചു. ഓണക്കളികളും പാട്ടുകളും ചിരിയും നിറഞ്ഞു നിന്ന നിമിഷങ്ങൾ. അന്ന് മലപ്പുറം ഫയർ സ്റ്റേഷനിലെ സൈറൺ അപകടങ്ങൾ അറിയിച്ചില്ല. മറിച്ച് കൂട്ടായ്മയുടെയും സന്തോഷത്തിന്റെയും പാട്ടുകൾ പാടി എല്ലാവരുടെയും മനം കവർന്ന ആ മാവേലിക്ക് ഒടുവിൽ ഓണസദ്യയ്ക്കു ശേഷം ഒരു ചോദ്യം ബാക്കിയുണ്ടായിരുന്നു. അടുത്ത വർഷം മാവേലി ആരുടെയും സഹായമില്ലാതെ തനിയെ വരുമോ?
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.